ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് കരിമീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയാലോ. നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴും അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണ് കേട്ടോ കരിമീൻ പൊള്ളിച്ചത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. അപ്പോൾ ഞാനിവിടെ മീഡിയം സൈസിലുള്ള 3 കരിമീൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ കരിമീൻ്റെ മുകളിലെ ചെതുമ്പൽ നല്ലതുപോലെ ക്ലീൻ ആവണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ പുരട്ടാനുള്ളൊരു മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിവിടെ 1.5 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിനുള്ള വിനാഗിരിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാധാ മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ, കാശ്മീരി തന്നെ എടുക്കണമെന്നില്ല. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിതിലേക്ക് വെളുത്തുള്ളിയുടെ പേസ്റ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഇഞ്ചിയുടെ പേസ്റ്റ് ചേർത്തിട്ടില്ല. ഇനി കുറച്ചുകൂടെ വിനാഗിരി വേണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് കരിമീന്മേൽ തേച്ച് പിടിപ്പിക്കാം. ഞാനിവിടെ കരിമീൻ എടുത്തിട്ടുണ്ട്. അതുമ്മ മസാല എല്ലായിടത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. നമ്മൾ വരഞ്ഞതിൻ്റെ ഉള്ളിലൊക്കെ നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ നമ്മൾ എല്ലാത്തമ്മലും മസാല തേച്ച് പിടിപ്പിച്ചിട്ടോ. ഇനി ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ 15 മിനിറ്റിന് ശേഷം നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച കരിമീൻ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ലോ ഫ്ലെയിമാണ് വെക്കുന്നത്. എണ്ണ ചൂടാൻ വേണ്ടി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചു. ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കുന്നത്. ലോ ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റോളം വേവിച്ചു കേട്ടോ. ഒരു സൈഡ് വേകാനായിട്ട് എനിക്ക് 10-15 മിനിറ്റ് എടുത്തു. അങ്ങനെ മീനിൻ്റെ ഒരു സൈഡ് നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല സൂക്ഷിച്ച് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അത് ഉടയാനോ ഒന്നും പാടില്ല. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഈ സൈഡും അതുപോലെ ഒരു 15 മിനിറ്റോളം നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. അങ്ങനെ നമ്മുടെ കരിമീൻ ഇവിടെ രണ്ട് സൈഡും നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഞാൻ ഫ്രൈ ചെയ്ത മീൻ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ആ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാനൊരു കപ്പ് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളിക്ക് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാള എടുക്കാം. ചെറിയ ഉള്ളിയാകുമ്പോൾ വേറൊരു ടേസ്റ്റ്. സവാള ആണ് എടുക്കുന്നതെങ്കിലും കുഴപ്പമില്ല കേട്ടോ. സവാള ആണെങ്കിൽ നമുക്കൊരു മീഡിയം സൈസിലുള്ള ഒരു സവാള മതിയാകും. അങ്ങനെ നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. നമ്മുടെ ഉള്ളി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് ചെറുതായിട്ടരിഞ്ഞ തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും അതുപോലെ തന്നെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഞാൻ ആ ഫ്രൈ ചെയ്യുമ്പോഴുള്ള മുഴുവൻ എണ്ണ ഞാൻ ഈ ഗ്രേവിക്കായിട്ട് എടുത്തിട്ടില്ല. കുറച്ച് എണ്ണയിലാണ് കേട്ടോ ഞാൻ ഈ ഗ്രേവി ഉണ്ടാക്കുന്നത്. മുഴുവനും എണ്ണ എടുത്തിട്ടില്ല, എണ്ണ കൂടിപ്പോകും. അതുകൊണ്ട് അതിൽ കുറച്ച് മാറ്റി വെച്ച് ബാക്കിയുള്ള എണ്ണയിലാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, കുറച്ച് ഗരം മസാലയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മുളക് പൊടി ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, കാരണം നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് മൂടി വെച്ചുകൊണ്ട് നമുക്കത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. നമ്മുടെ തീ ഒരു മീഡിയം ഫ്ലെയിമാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചത് ഉള്ളിയിലും തക്കാളിയിലൊക്കെ നല്ലതുപോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒന്ന് വാട്ടിയ വാഴയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മുടെ ആ ഗ്രേവി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. വാഴയില വാടിയതിന് ശേഷം നമ്മളതിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ. വാട്ടാതെ നമ്മൾ വാഴയില വെച്ചാൽ അത് നമ്മൾ മടക്കുമ്പോൾ അത് പൊട്ടിപ്പോകും, അത് കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വാട്ടിയിട്ട് വേണം വാഴേൻ്റെ ഇല വെക്കാൻ കേട്ടോ. അതിന് നമ്മുടെ മീൻ വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ആ ഗ്രേവി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ എല്ലായിടത്തും ആ ഗ്രേവി എത്തുന്ന രീതിയിലാവണം കേട്ടോ.
അങ്ങനെ ഇനി നമുക്കതൊന്ന് മടക്കിയെടുക്കാം. വാഴയില നല്ലതുപോലെ ടൈറ്റാക്കി ഫോൾഡ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി നമുക്കതൊന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം ഞാൻ വാഴയുടെ ആ നാര് കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനത് കെട്ടുന്നത്. അത് നല്ലതുപോലെ നമുക്ക് കെട്ടിക്കൊടുക്കാം. അങ്ങനെ നമ്മളിതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ആ പാനിൽ തന്നെയാണ്, നമ്മൾ ഗ്രേവി ഉണ്ടാക്കിയ ആ പാനിൽ തന്നെയാണ് കേട്ടോ ഇത് വെക്കുന്നത്. എക്സ്ട്രാ എണ്ണ ഒന്നും എടുക്കുന്നില്ല, അതിലുള്ള ആ ഒരു ഇത് തന്നെയാണ്. ഇനി നമുക്കത് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാനത് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണിത്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ.